നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിൽ ഇന്ന് ബിജെപി പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടന്നത്. തിരുവനന്തപുരം നഗരമധ്യത്തിൽ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട ജോയിയുടെ മരണത്തിൽ പ്രതിഷേധിച്ച് ബിജെപി നടത്തിയ മാർച്ചിൽ സംഘർഷത്തോടെയാണ് അവസാനിച്ചത്.
അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഈ സമരത്തെ അടിച്ചൊതുക്കാനോ ഈ സമരത്തെ തകർക്കാനോ പിണറായി വിജയന്റെ ഏഴാങ്കൂലികളായിട്ടുള്ള ആർക്കും സാധ്യമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
ജോയിയുടെ മരണത്തിൽ ഉത്തരവാദികളായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ LDF ഭാരവാഹികൾ, മേയർ ആര്യ രാജേന്ദ്രൻ തുടങ്ങിയവർ രാജിവെക്കുക എന്ന ആവശ്യമുന്നയിച്ചാണ് കോർപ്പറേഷന് മുന്നിൽ ബിജെപി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടന്നത്.
ഈ പ്രതിഷേധ മാർച്ചിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളും അണിചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
പ്രതിഷേധ മാർച്ച് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ആമയിഴഞ്ചാൻ തോട് അപകടം കേരളത്തിന്റെ സാംസ്കാരിക മുഖത്തിനേറ്റ കളങ്കമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
കേരളത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള ഔന്നത്യത്തിനേറ്റ കളങ്കമാണ് ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായത്. മറ്റാരോ സൃഷ്ടിച്ച മാലിന്യം സ്വന്തം കൈകൊണ്ട് വൃത്തിയാക്കുന്നതിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ട ജോയിയുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ആദ്യമായിട്ട്. ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്നുള്ളതിനെ കുറിച്ച് ഈ പ്രശ്നമുണ്ടായത് മുതൽ കേരള സർക്കാരിലെ മന്ത്രിമാരെല്ലാവരും ചേർന്നിട്ട് അവർക്കിതിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളൊരു ധാരണ പരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന സംസ്ഥാനത്തെ മന്ത്രിമാർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈകഴുകാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ ഭരിച്ചു മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ മരണത്തിന് ഉത്തരവാദി, മറ്റാരുമല്ല. K S R T C ബസിന്റെ ഡ്രൈവറുടെ സീറ്റിലിരിക്കുന്ന ഡ്രൈവർ കാണിക്കുന്ന ആക്ഷൻ, ആ ആക്ഷൻ മേയർക്ക് കാണാം. പക്ഷേ സ്വന്തം കൺമുന്നിലുള്ള മാലിന്യ കൂമ്പാരം കാണാൻ മേയർക്ക് കണ്ണില്ല.
കോർപ്പറേഷൻ ഓഫീസിലേക്ക് ബിജെപി പ്രവർത്തകർ നടത്തിയ സമാധാനപരമായ മാർച്ചിന് നേരെ പോലീസ് അതിക്രമം നടത്തി. പ്രതിഷേധക്കാരെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞ് പോലീസ് ലാത്തി വീശുകയായിരുന്നു. കൂടാതെ ബിജെപി പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കിയും പ്രയോഗിച്ചു.
പോലീസ് നടപടിയിൽ കൗൺസിലർമാർ ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ഇനിയും ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ തോടിന് സമീപത്തുള്ളവർക്ക് രോഗങ്ങൾ പടരുന്നത് എന്നിവ തടയാൻ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് ബി ജെ പി പ്രവർത്തകരുടെ ആവശ്യം. വനിതാ കൗൺസിലർമാരുടെ ശക്തമായ പ്രതിഷേധം അരങ്ങേറിയിട്ടുണ്ട്. വനിതാ കൗൺസിലർമാർക്കെതിരെ അഞ്ച് റൗണ്ട് ജലപീരങ്കിയാണ് പോലീസ് പ്രയോഗിച്ചത്. തോട് ശുചീകരിക്കാനായി റെയിൽവേയുടെ കരാർ ഏറ്റെടുത്തത് സി ഐ ടി യൂണിയനിലെ നേതാവാണെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് പ്രതികരിച്ചു. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് സംസ്ഥാന പ്രസിഡന്റായ സംഘടനയിലെ അംഗമാണ്. കോൺട്രാക്ടർ ബിജു ആണ് ഈ കരാർ ഏറ്റെടുത്തതെന്ന് വി വി രാജേഷ് വ്യക്തമാക്കി. നേരത്തെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്തപ്പോൾ നഗരസഭ നൽകിയ ഉറപ്പുകളൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല. വിഷയം വീണ്ടും ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നഗരസഭ തയ്യാറായിരുന്നില്ല. മാലിന്യ പ്രശ്നത്തിൽ നഗരസഭ പുലർത്തിയ മൗനം വലിയ ദുരന്തത്തിലേക്കാണ് വഴിവെച്ച സാഹചര്യത്തിലായിരുന്നു ബി ജെ പി പ്രവർത്തകർ ശക്തമായ പ്രതിഷേധം നടത്തിയത്. മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിൽ നഗരസഭയ്ക്ക് സംഭവിച്ച വീഴ്ചയുടെ ഫലമായിട്ടാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തവും തലസ്ഥാനത്ത് കുന്നുകൂടുന്ന മാലിന്യ പ്രശ്നം. എന്നാൽ വീഴ്ച മറച്ചുവെച്ച് റെയിൽവേ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിച്ച നഗരസഭയുടെ നീക്കത്തിനെതിരെയായിരുന്നു ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം ഇന്ന് തിരുവനന്തപുരം നഗരസഭയുടെ മുന്നിൽ അരങ്ങേറിയത്.